ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കക്കയിറച്ചിയാണ് കേട്ടോ. അപ്പോൾ kakkairachi ഞങ്ങളുടെ കണ്ണൂർ ഭാഗത്തോട്ടൊന്നും kakkairachi ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പം ഇതെനിക്ക് തോന്നുന്നു കോട്ടയം, തിരുവല്ല അല്ലെങ്കിൽ ആലപ്പുഴ ആ സൈഡിലോട്ടൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് ആദ്യമേ കാണിച്ചു തരാവേ. അപ്പോൾ ഒരു ചട്ടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് അതിൻ്റെ നടുക്കാണെങ്കിൽ നമ്മൾ ഞെക്കി കഴിയാൻ നേരത്ത് അതിൽ ഒരു ബ്ലാക്ക് കളറിൽ വേസ്റ്റ് വരുവേ, അത് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് കുറച്ച് സമയമെടുക്കും നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഓരോ kakkairachi എടുത്ത് നമ്മളത് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മളതിൻ്റെ വേസ്റ്റ് കളയുന്നത്. അപ്പോൾ വേസ്റ്റൊക്കെ ആ കാണുന്ന ചെറിയൊരു ബൗളിൽ കാണിച്ചത് വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ശരിക്കും ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് പറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് വേവിക്കാൻ ഗ്യാസിലോട്ട് വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വെച്ചാണ് നമ്മൾ വേവിക്കുന്നത്. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് അതിനാവശ്യമായിട്ടുള്ള ഉള്ളി, പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ നമ്മുടെ കറിവേപ്പില, ഒരു പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കക്കയിറച്ചിയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചു. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മുടെ തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും ചെറിയുള്ളിയും ഇത്രയും സാധനങ്ങളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഇത്രയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഗരം മസാലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഉണ്ടാക്കുന്ന ആൾ മണിയമ്മയാണ് കേട്ടോ. മണിയമ്മ എന്ന് പറയുമ്പം മണിച്ചേട്ടൻ്റെ അമ്മയാണ്. മണിയമ്മ kakkairachi വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇതിലോട്ട് ഞാൻ കുറച്ച് സവോളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ എന്നെ ഇത് ഉണ്ടാക്കാൻ പഠിപ്പിച്ചതും ഞാൻ കണ്ടു പഠിച്ചതും ഒക്കെ മണിയമ്മയുടെ അടുത്തു നിന്നാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലോട്ടൊന്നും kakkairachi ഇല്ല. നമുക്ക് ഞങ്ങളുടെ നാട്ടിലോട്ടൊക്കെ ഉള്ളത് കല്ലുമ്മക്കായ എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ പേസ്റ്റ് ഇല്ലാത്തവർക്ക് നമുക്ക് പച്ച തക്കാളി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഞാൻ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. kakkairachi വേവിക്കുമ്പോൾ മാത്രമേ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kakkairachi ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ kakkairachiയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് അതിൻ്റെ പാകത്തിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം. അപ്പം മണിയമ്മയുടെ റെസിപ്പിയാണിത്. മണിയമ്മയുടെ സ്പെഷ്യൽ സാധനമാണ് kakkairachi. അപ്പം ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള പുതിയ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you so much for watching. Bye.